ഇറാന്റെ കടൽ അതിർത്തിയിൽ പ്രവേശിക്കരുതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അഭ്യർത്ഥിച്ചു. വ്യത്യസ്ത ലോകരാജ്യങ്ങളുടെ കപ്പൽ കമ്പനികൾ കൂട്ടത്തോടുകൂടി ഇറാന്റെ അതിർത്തി കേന്ദ്രീകരിച്ചു കൊണ്ട് പോകുന്നത് നിർത്തണം എന്നുകൂടിയാണ് അദ്ദേഹം അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഈ മേഖലയിൽ കപ്പൽ പിടിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ടെന്നും പിന്നീട് അതിനെ മോചിപ്പിക്കുക എന്നുള്ളത് വലിയ പ്രയാസമാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് താനിത് പറയുന്നത് എന്ന ആമുഖത്തോടു കൂടിയാണ് ഡൊണാൾഡ് ട്രംപ് ഈ കാര്യം പ്രസ്താവിച്ചിരിക്കുന്നത്. അതോടെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സൈനിക സന്നാഹം കൂട്ടാൻ വേണ്ടി ഇറാൻ തീരുമാനിച്ച വിവരം പുറത്തു വന്നു. ഏത് വിഷയം ഉദ്ദേശിച്ചിട്ടാണ് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനത്തെ റിപ്പോർട്ട് പുറത്തു വന്നത് എന്നതിൽ തങ്ങൾക്ക് വലിയ രീതിയിലുള്ള സംശയം ഉളവാക്കുന്നു. അഥവാ മറ്റേതെങ്കിലും തരത്തിൽ ആക്രമിക്കാനോ അതല്ലെങ്കിൽ ഭയപ്പാടുണ്ടാക്കിയിട്ട് മറ്റെന്തെങ്കിലും പ്രവർത്തികൾ ചെയ്യാനോ ആണോ എന്ന് സംശയിക്കുന്നു എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ പ്രതികരിച്ചത്. ഏതായിരുന്നാലും മേഖല സംബന്ധമായ കാര്യങ്ങൾ ഇപ്പോൾ അതീവ ജാഗ്രതയിലാണ് ഇറാന്റെ ഭാഗത്തോളം. സൈനിക വിന്യാസങ്ങൾ നിത്യേനോണം കടലതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ നടത്തുന്നുണ്ട് എന്നുള്ളത് ഇറാൻ സമ്മതിക്കുകയും ചെയ്തു. ഇപ്പോൾ സമാധാന ദൗത്യവുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ടം അടുത്ത ദിവസം ഒമാനിൽ ചേരാൻ വേണ്ടി തീരുമാനിച്ചതോടനുബന്ധിച്ച് ചില നിർദ്ദേശങ്ങൾ അമേരിക്ക മുന്നോട്ട് വെച്ചത് വീണ്ടും ഇറാൻ നിരാകരിച്ചിരിക്കുകയാണ്. സമ്പുഷ്ട യുറേനിയം മൂന്നാം ലോക രാജ്യത്തിന്റെ കൈവശത്തിലേക്കോ ലൗഷോർ പോലെയുള്ള മേഖലയിലേക്കോ മാറ്റണം എന്നുള്ളതാണ് അമേരിക്ക ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് തങ്ങൾക്കത് സ്വീകാര്യമല്ലെന്നും തങ്ങളുടെ രാജ്യത്തിലുള്ള സൈനികപരമായിരിക്കുന്ന വിഷയം അല്ലെങ്കിൽ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം രാജ്യത്തിൻ്റെ ഭരണഘടനാനുസൃതമായ രീതിയിൽ കൈകാര്യം ചെയ്യുക എന്നല്ലാതെ മറ്റൊരു രാജ്യത്തിന് തങ്ങളുടെ ആഭ്യന്തര വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ലെന്നും തങ്ങളത് അനുവദിക്കുകയില്ലെന്നും ഇറാൻ പറയുകയും ചെയ്തു. അപ്പോൾ അറേബ്യൻ രാജ്യങ്ങൾ ഇപ്പോഴും മധ്യസ്ഥ ശ്രമങ്ങൾ തുടരുകയാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കുന്ന സമയത്ത് തങ്ങൾക്കുണ്ടാകുന്ന ഭവിഷ്യത്ത് ഭയാനകരമായിരിക്കുമെന്നുള്ള ഉള്ളതും അതിന് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടത് അമേരിക്കയാണ്. അമേരിക്കയുമായിട്ടുള്ള ബന്ധം തുടരാൻ വേണ്ടി ഇറാനുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കൽ അനിവാര്യമാണ് എന്നാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അറേബ്യൻ രാജ്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ സൈനിക മേഖല അതീവ സുരക്ഷാ മേഖലയായിട്ട് പ്രഖ്യാപിക്കുകയും അവിടെ 24 മണിക്കൂറും നിരീക്ഷണം നടത്താനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. UAEയുടെയും ഖത്തറിൻ്റെയും ബഹ്റിൻ്റെയും കുവൈത്തിൻ്റെയും നാലിടങ്ങളിലുള്ള അമേരിക്കയുടെ ഈ സൈനിക വിന്യാസങ്ങൾ അല്ലെങ്കിൽ സൈനിക മേഖല അപ്പാടെ തന്നെ നിരീക്ഷണത്തിലാണെന്നും ഏതെങ്കിലും തരത്തിൽ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ സുരക്ഷാ സംബന്ധമായ കാര്യത്തിന് വേണ്ടിയിട്ട് എല്ലാവിധ കാര്യങ്ങളും പ്രയോഗിക്കാൻ അവർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നും അറിയാൻ വേണ്ടി സാധിക്കുന്നു. എന്നാൽ ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു മേഖല മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടല്ല ആക്രമിക്കുക എന്നുള്ളത് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ ഇപ്പോൾ ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: തങ്ങൾക്ക് നേരെ ഏതെങ്കിലും തരത്തിൽ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടാവുകയാണെങ്കിൽ തങ്ങൾ പ്രത്യേകമായിരിക്കുന്ന ഒരു ലക്ഷ്യം കേന്ദ്രീകരിച്ചു കൊണ്ടല്ല ആക്രമിക്കുക. സർവനാശം വിതക്കുന്ന രീതിയിൽ ഇസ്രായേലിലേക്കും അമേരിക്കയുടെ സൈനിക മേഖലയിലേക്കും അമേരിക്കയുടെ യുദ്ധക്കപ്പൽ നങ്കൂരമിട്ടിരിക്കുന്ന അറബിക്കടലിലെ അബ്രഹാം ലിങ്കൺ കപ്പലിലേക്കും തങ്ങൾ ആക്രമണം നടത്തും. തങ്ങൾക്ക് പ്രത്യേകമായിരിക്കുന്ന ഒരു ലക്ഷ്യമൊന്നും അതിനുണ്ടാവില്ല എന്നുള്ളതും ഈ ബങ്കർ ബസ്റ്റർ ബോംബുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അമേരിക്ക മനസ്സിലാക്കുന്നത് നന്ന് എന്നും കൂടി അദ്ദേഹം ചേർത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ബങ്കർ ബസ്റ്റർ ബോംബ് തങ്ങൾ നൂതന സംവിധാനത്തോടു കൂടി നിർമ്മിച്ചു എന്ന് അവകാശപ്പെട്ടത്. അതിന് അവർ പറയുന്ന കാര്യമുണ്ട്, ലെബനാനിൽ നിന്ന് ഇസ്രായേൽ വിക്ഷേപിച്ച ബങ്കർ ബസ്റ്റർ പൊട്ടാതെ വന്ന സമയത്ത് അതിൻ്റെ സാങ്കേതിക വിദ്യ എടുത്തുകൊണ്ട് ഡെവലപ്പ് ചെയ്തിട്ടാണ് തങ്ങൾ ഈ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. അത് പൂർത്തീകരിച്ചിരിക്കുന്നു എന്നുള്ളതും വേണ്ടി വന്നാൽ തങ്ങൾ അത് ഉപയോഗിക്കും എന്നുള്ള കാര്യം കൂടി യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആയുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും സായുധ തരത്തിലുള്ള ഈ വിഷയങ്ങളുമെല്ലാം യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കയെ വല്ലാത്ത രീതിയിൽ ആശങ്കയിലാക്കിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇതോടനുബന്ധിച്ച് ഇറാഖിൻ്റെ സൈനിക മേഖല സജീവമാക്കാൻ വേണ്ടി അമേരിക്ക തീരുമാനിച്ചു എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. അതോടൊപ്പം തന്നെ അവിടെയുള്ള മിലീഷ്യകളോട് തയ്യാറായി നിൽക്കാനും അല്ലെങ്കിൽ ഏകോപനം ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഇറാൻ അഭ്യർത്ഥിച്ച വിവരം പുറത്തു വന്നു. അതായത് ഒരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ സർവ്വമേഖലയും കേന്ദ്രീകരിച്ചുകൊണ്ട് തിരിച്ചടിക്കുക എന്നുള്ളതാണ് ഇറാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഇപ്പം കൃത്യമായിരിക്കുകയാണ്. അപ്പോൾ ലെബനാൻ കേന്ദ്രീകരിച്ചും ഗസ കേന്ദ്രീകരിച്ചും ഖത്തർ കേന്ദ്രീകരിച്ചും എല്ലാം മിലീഷ്യ വിഭാഗങ്ങൾക്ക് ഏകോപനം ഉണ്ടാക്കാനുള്ള ശ്രമം അവർ നടത്തുകയും അവരിലേക്ക് ആയുധങ്ങൾ എത്തിക്കാനുള്ള സംവിധാനം ഇറാൻ ഒരുക്കൂട്ടുകയും ചെയ്തിരിക്കുന്നു. അത് ഏറെക്കുറെ വിജയിച്ചിരിക്കുന്നു എന്നും കൂടിയാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ സംയുക്തമായിരിക്കുന്ന ഒരു ആക്രമണത്തിന് മുതിരുകയാണെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയം സങ്കീർണമായിട്ട് തുടരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അത് ഇസ്രായേൽ തന്നെ ആ വിഷയങ്ങൾ പ്രത്യേകമായ രീതിയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. തങ്ങൾക്ക് നേരെ വരുന്ന ആക്രമണ രീതികൾ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക തങ്ങളെ സഹായിക്കണം എന്നൊരു അഭിപ്രായം അവർ പറഞ്ഞിട്ടുണ്ട്. ഒറ്റ തിരിഞ്ഞുകൊണ്ട് ഇറാനെ ആക്രമിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ തങ്ങളത് ചെയ്യും എന്നതിൻ്റെ കൂടെ തന്നെ പറയുന്നു. അതിന് അമേരിക്ക സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ അമേരിക്കയുടെ അനുവാദമില്ലെങ്കിലും ഇറാൻ ആക്രമിച്ചു കഴിഞ്ഞാൽ പ്രതിസന്ധി ഘട്ടം വരുന്ന സമയത്ത് തങ്ങളോടൊപ്പം അമേരിക്ക നിൽക്കും എന്നുള്ളത് തങ്ങൾക്ക് ഉറപ്പാണ്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയാണ് ഉണ്ടായത്. ഏറ്റവും ഒടുവിൽ ഇസ്രായേലിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ അമേരിക്ക ആയുധമെടുക്കും എന്ന് തങ്ങൾക്ക് വിശ്വാസമുണ്ട്. അതിൻ്റെ കാര്യം കൂടി അവർ പറയുന്നു. മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിന് ഒരു സൈനിക ബലം ഇല്ലെങ്കിൽ അമേരിക്കക്ക് ഈ മേഖലയിൽ പറന്നു വരാൻ വേണ്ടി സാധിക്കുകയില്ല എന്നതിനാൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യവും അതിൻ്റെ സംവിധാനവും നിലനിർത്തുക, മിഡിൽ ഈസ്റ്റ് നിലനിർത്തുക എന്നുള്ളത് നിർബന്ധമായിട്ടും അമേരിക്കയുടെ ആവശ്യമാണ്. അപ്പോൾ യുദ്ധം തങ്ങൾ തുടങ്ങിയാലും തങ്ങൾക്ക് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പരാജയമോ കാര്യങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വിഷയത്തിൽ അമേരിക്ക ഇടപെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു പ്രതീക്ഷ തങ്ങൾക്കുണ്ട് എന്നും ഇറാൻ ഈ വിഷയമായിട്ട്, ഇസ്രായേൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണ്. അപ്പോൾ ഇറാന്റെ ഭാഗത്തോളം നോക്കുന്ന സമയത്ത് ലോകാടിസ്ഥാനത്തിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ അവസ്ഥ സാഹചര്യങ്ങൾ എങ്ങനെയെന്ന് വിലയിരുത്തുമ്പോൾ ഇറാന് എതിരായിരിക്കുന്ന സമീപന കാര്യങ്ങൾ ലോകരാജ്യങ്ങൾ ആരും എടുത്തതായിട്ട് പറയുന്നില്ല. അമേരിക്കയോട് തന്നെ പല രാജ്യങ്ങളും പല മീഡിയക്കാരും ചോദിക്കപ്പെട്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ എന്തിനു വേണ്ടി ഇറാൻ ആക്രമിക്കുന്നു എന്നുള്ളത്. കൃത്യമായിരിക്കുന്ന ഒരു മറുപടി പറയാൻ ഇറാനും അമേരിക്കക്കും സാധിക്കുന്നില്ല. അപ്പോൾ അമേരിക്ക പല രീതിയിലും ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലാണ് അത് ലോകത്തെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തും, ഇറാനിൽ നിന്ന് അത് മോചിപ്പിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്, അതുകൊണ്ട് ഉള്ള ഒരു ഇടപെടലാണ് തങ്ങൾ നടത്തുന്നത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇറാഖുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും ഇതേ കാര്യങ്ങൾ അമേരിക്ക പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടില്ല. യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്ക് തെറ്റുപറ്റിപ്പോയി എന്നുള്ളൊരു മറുപടിയാണ് അവരുടെ ഭാഗത്തുണ്ടായത്. അപ്പോൾ ഇറാനെ ഇതേ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് അമേരിക്ക ആക്രമിച്ച് എത്രത്തോളം അത് വിജയത്തിലെത്തിക്കുമെന്ന് പറയാൻ വേണ്ടി സാധിക്കാത്ത ഒരു പ്രയാസം നിലവിലെ സാഹചര്യത്തിൽ ഈ അമേരിക്കക്കും ഉണ്ട്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള അഭിമുഖങ്ങളൊന്നും ഇവർ അമേരിക്ക മറ്റ് മീഡിയകൾക്കോ അതല്ലെങ്കിൽ രാജ്യത്തിലെ ഭരണാധികാരികൾക്കോ കൊടുക്കുന്നില്ല. ഏതെങ്കിലും തരത്തിൽ ഭാവിയിൽ ഇറാൻ ഭീഷണിയാവാതിരിക്കാനും മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ ഇടപെടൽ തങ്ങൾക്ക് നടത്തണമെങ്കിൽ ഇറാന്റെ ശക്തി ക്ഷയിക്കണം എന്നുള്ളതും നിർബന്ധമാണ് എന്നതിനാലാണ് തങ്ങൾ ഇടപെടുന്നത് എന്നുള്ളതാണ് ട്രംപിൻ്റെ മേഖലയിൽ നിന്ന് അല്ലെങ്കിൽ ട്രംപിൻ്റെ ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതേക്കുറിച്ച് പറയുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ അറേബ്യൻ രാജ്യങ്ങളുടെ ധൈര്യം ഇറാനാണ് എന്നതിനാലും ഈ അറബ് രാജ്യങ്ങളുടെ വിഷയത്തിൽ ഇടപെടണമെങ്കിൽ ഇറാന്റെ ശക്തി ക്ഷയിച്ചിട്ടില്ലെങ്കിൽ തങ്ങൾക്ക് ഭാവിയിൽ അത് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാകും എന്നുള്ള കാര്യം അവർ സമ്മതിക്കുകയാണ്. ഈ ഒരു സാഹചര്യങ്ങളാണ് ഈ മേഖലയിലെ ഇപ്പോൾ അസ്വസ്ഥരാക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിട്ടുവീഴ്ച മനോഭാവം ഇല്ലാതെ തന്നെ അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള വിഷയത്തിൽ നേരിട്ട് ഇടപെടുകയും അതിനനുസരിച്ചുള്ള സമീപന നിലപാടുകൾ യുദ്ധമെങ്കിൽ യുദ്ധം എന്ന രീതിയിലേക്ക് നീങ്ങും എന്നുള്ള അഭിപ്രായം കൂടി ഇറാന്റെ ഭാഗത്തുനിന്ന് ഏറ്റവും ഒടുവിലായിട്ടും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്.